അയ്യോ എന്തൊരു വിശപ്പ്, പെട്ടെന്ന് പെട്ടെന്ന് എടുക്ക്. തല കിളവി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇട്ടാ.
അമ്മാമ പാവല്ലേ പൂച്ചനെ കൂട്.
ഓ കൊടുക്ക.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മക്കളെ, എനിക്കൊരു സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് ഒരാളില്ല.
വിളിക്കണോണ്ടാണ് കൊടുക്കാത്ത, അല്ലെങ്കിൽ കൊടുത്തന്നെയായിരുന്നു. എപ്പോഴും ആ ആ ഊന്ന് പറഞ്ഞ് വിളി.
തളെ വാ അളച്ചിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തിട്ടതാ, അല്ലെങ്കിൽ ഞാൻ ഇപ്പം എൻ്റെ പാട്ടിന് പോകും.
മക്കളെ താരാ ഇടി തരാ, എപ്പ തരാ.
പറഞ്ഞതിൻ്റെ പേരിൽ കുറച്ച് മുള്ളും പുല്ലൊക്കെ എടുത്തിട്ട് തള്ള ഒരു കഷ്ണം പോലും തന്നില്ല. ആ ഓ എൻ്റെ തീറ്റ മുടക്കാനായിട്ട് ഇതാ അടുത്ത സാധനം മോനെ എന്തോ എന്തോ പറയുന്നത്.
ഓ തോല പുളക്കണ്ട് ഇത്തി മിണ്ടായി പൂച്ച അവിടെ മീൻ കണ്ടിക്കുമ്പോ ഓടിക്കൊണ്ട് വരും.
ആ മീൻ കഴിക്കാൻ പാടില്ല, പായസം വെക്കാൻ പോരാ പോലെ പോക്കണം എണീറ്റ്. എന്തായാലും കിട്ടണത് കിട്ടണം, അത് കഴിക്കാം. ഈശ്വര, ഇതിലെൻ്റെ കയ്യിൽ വേറെ ആരും വരാതിരുന്നാൽ മതിയായിരുന്നു. ഈ തലക്കിളവി മൊത്തം മുള്ളാണല്ലോ വരണത്, അണ്ണാക്കിൽ മൊത്തം കൊത്തി കയറുള്ളൂ.
അയ്യോ, ഇന്നും ലേറ്റായി. എപ്പോഴും എൻ്റെ അവസ്ഥ ഇങ്ങനെയാണല്ലോ. ദാ പൂച്ചച്ചേട്ടൻ ദാ മുഴുവൻ കഴിച്ചോണ്ടിരിക്കുന്നു. ഞാൻ ഇനി അങ്ങോട്ട് വന്നാ ആ അമ്മാമ്മയും പൂച്ചച്ചേട്ടനും കൂടെ എന്നെ ഓട്ടിക്കേ ഉള്ളൂ. ഇനി എന്ത് ചെയ്യും?
ഞാൻ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സീനിയാരിറ്റി ഫസ്റ്റ് ഞാൻ തന്നെ. ഞാൻ കഴിച്ചിട്ട് ബാക്കിയൊക്കെ കഴിച്ചാൽ മതി. കിളവി അത് വൻ പിടി പിടിക്കാതെ ഇങ്ങോട്ട് ഞാനിപ്പോൾ വിരിച്ച് റെഡിയാക്കി തരാം. അല്ല പിന്നെ ദേഷ്യം വരൂലേ. നോക്കണ്ട നോക്കണ്ട, ഞാൻ തന്നെ പറഞ്ഞത്. അയ്യോ അമ്മേ, വയസ്സൊക്കെ ആയിപ്പോയില്ലേ, എങ്ങനെ അള്ള പിടിച്ച് കയറാനാ.
ആ കിട്ടി കിട്ടി, എനിക്ക് ഇന്നത്തേക്ക് ഇത് മതിയേ. ഓ പൂച്ച ചേട്ടൻ്റെ കാര്യം. ആയി നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഇനി ആരും വരല്ലേ. ഈ പൂച്ചച്ചേട്ടൻ എങ്ങനെയാ വീട് കണ്ടുപിടിക്കുന്നത്? എനിക്കിതുവരെയും പറ്റിയില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇവിടെ കഴിഞ്ഞിട്ട് പൂച്ചച്ചേട്ടൻ്റെ പുറകെ പോവാം. അപ്പൊ അടുത്ത ഏത് വീട്ടിലാണ് മീൻ കണ്ടിക്കുന്നതെന്ന് അറിയാൻ പറ്റും. അതാ നല്ലത്. പൂച്ചച്ചേട്ടാ ഞാനും കൂടെ വരും കേട്ടോ കേട്ടോ.
ഓ വരുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഇതുപോലെ തന്നെ ആയിരിക്കണം. ഞാൻ കഴിച്ചതിൻ്റെ ബാക്കി മാത്രമേ കഴിക്കാവുള്ളൂ. ഓ കാതോർത്തു, എവിടെ നല്ല രീതിയിൽ വീണ്ടും മീൻ കണ്ടിരിക്കണം. അങ്ങോട്ടൊന്ന് പോയി നോക്കാം. എടാ പെട്ടെന്ന് വാ, ദാ ഇവരെ കൊണ്ട് കളയൂ. ഇപ്പം നമുക്കവരെ ബാക്കിൽ പോവാം. ഞാൻ ആദ്യം ചേസ് ചെയ്യാം കേട്ടോ, അതിൻ്റെ ബാക്കിൽ നീ വന്നാൽ മതി. ഓക്കെ.
ചേട്ടാ ഞാൻ ഈ വാഴക്കൊമ്പിലുണ്ട്, പേടിക്കണ്ട.
ചേട്ടാ ചേട്ടാ ഒരു പീസ് ഞാനും കൂടെ എടുത്തോട്ടാ ചേട്ടാ, എന്നെ ഓടിക്കല്ലേ ചേട്ടാ, എനിക്കും കൂടെ ഒരു പീസ് വേണം. എടാ കൊക്കെ, നീ വേണമെങ്കിൽ ഓടിച്ചേ, അല്ലെങ്കിൽ പിന്നെ നിനക്കും കിട്ടത്തില്ല എനിക്കും കിട്ടത്തില്ല. പെട്ടെന്ന് ഒന്ന് ഓടിച്ചേ, അല്ലെങ്കിൽ പിന്നെ രണ്ടുപേർക്കും കിട്ടത്തില്ല.
ആ അത് കൊള്ളാലോ, അത് കൊള്ളാലോ. ഇത്ര നേരം കാ കാത്തിരുന്ന നമ്മള് ഇപ്പൊ പെട്ടെന്ന് ഓടിക്കൊണ്ട് വന്നിട്ട് എന്തോന്ന് ചെയ്യാനാ? ഇല്ല ഇല്ല, നമ്മൾ തരൂല, നമ്മൾ മാത്രമേ കഴിക്കുള്ളൂ. ഇത്രയും നേരം കാത്തിരുന്ന നമ്മളല്ലേ. പൂച്ചച്ചേട്ടൻ ധൈര്യമായിട്ട് കഴിച്ചോ, ഞാൻ എനിക്ക് കുറച്ച് മതി, ബാക്കിയെല്ലാം പൂച്ചച്ചേട്ടൻ കഴിച്ചാൽ മതി.
എന്തായാലും എന്നും ഇങ്ങനെ ആയിരിക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ, അങ്ങനെ ഉള്ളൂ.
എടാ എടാ ഞാൻ ഒത്തിരി കഴിച്ചോട്ടാ, ഒത്തിരി കഴിച്ചോട്ടാ ഞാൻ.
ഇല്ല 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 ഇല്ല, വേണ്ട വേണ്ട, പൊക്കോ പൊക്കോ, ഓട്. പൂച്ചച്ചേട്ടൻ കഴിച്ചോ, ഞാൻ അവന്മാരെ എല്ലാവരെയും ഓട്ടിച്ചോളാം. ഒരൊറ്റയാണോ ഇനി ഈ പരിസരത്തും ഇല്ല.
അപ്പൊ
ധൈര്യമായിട്ട് കഴിച്ചോ പൂച്ചച്ചേട്ടാ. ഇനി അടുത്ത വീട്ടിലോട്ട് നമുക്ക് പോവാം.
അപ്പൊ എല്ലായിടത്തും നീ എന്റെ കാവലായിട്ട് കാണണം കേട്ടോ.
എന്തായാലും കാണും, ഉറപ്പാണ്. ഇനി നമുക്ക് അടുത്ത വീട്ടിലോട്ട് പോവാം. ഇവിടുത്തെ മീൻ അത്ര പോരാ. അയ്യോ, എല്ലാ തെണ്ടികളും തിന്നിട്ട് ബാക്കി തിന്നാനാണല്ലോ എന്റെ വിധി. ഞാൻ നേരത്തെ വന്നിരുന്നെങ്കിൽ എല്ലാത്തിനും ഞാൻ ഓട്ടിച്ചാനെ. ഓഹ്, ഇനി എവിടെയെങ്കിലും ഉള്ള മണ്ണിലും ഇതിൽ കരിയിലും കിടക്കുന്ന സാധനമാണ് ഞാൻ തിന്നാൻ. ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഒറ്റ എണ്ണം വരത്തില്ലായിരുന്നു. ഞാനായിരുന്നു രാജാവ്. ഉഷ്, എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങിയാ പിന്നെ ഞാൻ എന്ത് ചെയ്യും? ആ, ഇനിയിപ്പോ എവിടെയെങ്കിലും പോയി നോക്കാതെ പറ്റൂ.